എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. എല്ലാമാകുമെന്ന് പ്രതിജ്ഞ ചൊല്ലി തുടങ്ങുന്ന ബന്ധങ്ങളിൽ പലതും പാതിയിൽ അവസാനിക്കുന്നത് ഹൃദയം കൈമാറാൻ മറന്നു പോകുന്നത് കൊണ്ടാണ്. ഹൃദയത്തിൻ്റെ ഉടമകൾക്ക് സ്പന്ദനങ്ങൾ മനസ്സിലാകും. കൂടെയുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴുമെല്ലാം. നിവൃത്തികേടിൻ്റെ പേരിൽ നിലനിർത്തേണ്ടി വരുന്ന ബന്ധങ്ങളാണ് മനസ്സിൻ്റെ നിഷ്കളങ്കതയും സമാധാനവും നശിപ്പിക്കുന്നത്. കൃത്രിമമായി പ്രകടിപ്പിക്കുന്ന സ്നേഹവും നിസ്സഹായത കൊണ്ട് ഒളിച്ചു വെക്കേണ്ടി വരുന്ന എതിർപ്പുകളും കൂടിച്ചേർന്ന് സൃഷ്ടിക്കുന്ന നിർജീവതയുടെ ഇരകളാണ് പലരും. സ്വത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഉടമകളാകാൻ ശ്രമിക്കുന്ന ഒട്ടേറെ പേർക്കിടയിൽ നിന്ന് ഹൃദയത്തിൻ്റെ ഉടമയാകാൻ ആഗ്രഹിക്കുന്ന ഒരാളെയെങ്കിലും കണ്ടെത്തിയാൽ ജീവിതം സുഖമുള്ള അനുഭവമാകും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.